Shri Thiruvanchoor Radhakrishnan, good morning. AI photo പങ്കുവച്ച കേസിലാണ് ഇപ്പോൾ n സുബ്രഹ്മണ്യനെ KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനോട് പ്രതികരിക്കുന്നത്?
ഇനി മുമ്പോട്ട് കുറെ ആളുകളെ കൂടി പൊളിറ്റിക്കലായിട്ടുള്ള അറസ്റ്റും കാര്യങ്ങളും ഒക്കെ നടത്തും. കാരണം ഇനി ഈ ഗവൺമെന്റിന് ഏതെങ്കിലും രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പൊളിറ്റിക്കൽ എഡ്ജ് ഉണ്ടാക്കണം. ആ എഡ്ജ് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ അവർക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ സാധ്യമല്ല. അത് പൊളിറ്റിക്കൽ നെസസിറ്റിയാണ്. ഇന്നിപ്പോ CPM നേരിട്ട് കൊണ്ടിരിക്കുന്ന അപച്യുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കൽ മൂവായിട്ടാണ് സാധാരണഗതിയിൽ ഇതിലുള്ള കാര്യങ്ങളെ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ പർട്ടിക്കുലർ സംഭവം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽസ് എനിക്കറിയാനില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഡീറ്റെയിൽസ് പോകുന്നില്ല.
ശ്രീ Thiruvanchoor Radhakrishnan, ഈ പെർട്ടിക്കുലർ സംഭവം എന്ന് പറഞ്ഞാൽ unnikrishnan pottyയും മുഖ്യമന്ത്രിയും കൂടി പങ്കെടുത്ത ഒരു ആംബുലൻസ് കൈമാറ്റ ചടങ്ങിലെ ദൃശ്യത്തിൽ നിന്ന് ഇരുവരും തമ്മിലുള്ള ചിത്രത്തിൽ പരസ്പരം രഹസ്യം പറയുന്ന രീതിയിലാക്കി അതിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മോഡിഫൈ ചെയ്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അതാണ് n subramanian ചെയ്തത്.
അതെ, സുബ്രഹ്മണ്യൻ ചെയ്തു എന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഗവൺമെന്റിന്റെ രാഷ്ട്രീയമായ ഒരു രൂപത്തിലാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞങ്ങളൊരു കാരണവശാലും അങ്ങനെ ഒരു AI രൂപത്തിൽ എടുക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പറയട്ടെ, കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, ഞാൻ ഇയാളുടെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയട്ടെ.
കണ്ടിട്ടില്ല എന്നുള്ളതല്ല.
എന്റെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഇവിടെ 2019 മുതൽ ശബരിമലയിൽ നടന്ന ഈ കൊടും ക്രൂരതയും കൊള്ളയും ഇവിടെ പോലീസില്ലായിരുന്നോ? ഇവിടെ ആഭ്യന്തര വകുപ്പില്ലായിരുന്നോ? ഇവിടെ അന്വേഷിക്കാനുള്ള ആള് ചുമതലക്കാരില്ലായിരുന്നോ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് കണ്ടില്ല എന്ന് നടിച്ച് നടിച്ച് മുന്നോട്ട് പോയത്?